മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനാണ് Karthik Prasad. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ പരമ്പരയായ മൗനരാഗം എന്ന പരമ്പരയിലെ ബൈജുവിനെ അവതരിപ്പിച്ചാണ് കാർത്തിക് കയ്യടി നേടിയെടുത്തത്. സ്ക്രീനിൽ പ്രേക്ഷകരെ ചിരിപ്പിച്ച് സന്തോഷിപ്പിച്ചിട്ടുമുള്ള കാർത്തിക് ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ അടുത്ത സമയത്താണ് കാർത്തിക്കിന് വലിയൊരു അപകടമുണ്ടാകുന്നത്. അതിനെ തുടർന്നുള്ള ചികിത്സയിലാണ് താരം ഇപ്പോൾ. താരത്തിൻ്റെ തിരിച്ചുവരവിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർ. ഇതിനിടെ പ്രേക്ഷകർക്ക് സന്തോഷകരമായ വാർത്ത പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് താരം. തനിക്ക് സുഖമായി വരുന്നുണ്ടെന്നും ഇപ്പോൾ തനിക്ക് നടക്കാൻ കഴിയുന്നുണ്ടെന്നും ഉടൻ തന്നെ മൗനരാഗത്തിൽ തിരിച്ചു വരാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നും താരം പറയുന്നു. പ്രേക്ഷകർ നൽകിയ പ്രാർത്ഥനയ്ക്കും സ്നേഹത്തിനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ടാണ് താരം വന്നിരിക്കുന്നത്. തൻ്റെ നിലവിലെ അവസ്ഥ വ്യക്തമാക്കുന്ന ഒരു വീഡിയോയും തൻ്റെ സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവച്ചിട്ടുണ്ട്. താരം എത്രയും വേഗം സുഖം പ്രാപിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്കായി കമൻറ്റായി അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോയ്ക്കായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.